പ്രിയമുള്ള പ്രേക്ഷകരെ, ചിങ്ങം ലഗ്നക്കാർക്ക് ഏറ്റവും ഉപയോഗിക്കാൻ പറ്റുന്ന രത്നങ്ങളെ സംബന്ധിച്ച വിലപ്പെട്ട വിവരണമാണ്. ചിങ്ങം ലഗ്നം എന്ന് വെച്ചാൽ അതിനെ ഭരിക്കുന്നതാരാകുന്നു? സൂര്യനാകുന്നു. അതിനാൽ ചിങ്ങം ലഗ്നക്കാർക്ക് ഏറ്റവും നല്ല രത്നമാകുന്നു മാണിക്യം. ഈ മാണിക്യം ധരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ആ രത്നം ധരിക്കുന്നതോടുകൂടെ തന്നെ ചിങ്ങലഗ്നത്തിന് എല്ലാവിധ അഭിവൃദ്ധിയും ഉണ്ടാകുന്നു. അതിനാൽ പലപ്പോഴും ലഗ്നാധിപന്റെ രത്നം ധരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നിർബന്ധമായും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, ചിങ്ങലഗ്നക്കാർക്ക് റൂബി ധരിക്കാം. അപ്രകാരം ധരിക്കേണ്ടുന്ന വളരെ നല്ലൊരു രത്നമാകുന്നു ഭാഗ്യാധിപനായ നാലാം ഭാവാധിപനായ ചൊവ്വയുടെ രത്നം. ഇത് ഒൻപതാം ഭാവാധിപനായതുകൊണ്ട് ഒരു വ്യക്തിക്ക് വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും, ഭാഗ്യമുണ്ടാക്കി കൊടുക്കും ഈ കോറൽ എന്ന രത്നം, റെഡ് കോറൽ. അത് നാലാം ഭാവാധിപനാണ്. അതിനാൽ പലപ്പോഴും സുഖസ്വസ്ഥത, ഭൂമി ലാഭത്തിനൊക്കെ തന്നെ ഈ രത്നം വളരെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. പിന്നെ മറ്റൊരു ഉപയോഗിക്കാൻ പറ്റുന്ന രത്നമാണ് യെല്ലോ സഫയർ, മഞ്ഞപ്പുഷ്യരാഗം. ഇത് അവരുടെ ഭാഗ്യാധിപനാണ്. പക്ഷേ വ്യാഴത്തിന് അഷ്ടമാധിപത്യ ദോഷമുണ്ട്. അതിനാൽ ദുർബലമായി നിൽക്കുന്ന വ്യാഴമാണെങ്കിൽ, ഉദാഹരണമായി ചിങ്ങം ലഗ്നമായി ആറാം ഭാവത്തിൽ മകരത്തിൽ നീചസ്ഥനായിട്ട് നിൽക്കുന്ന വ്യാഴമുണ്ടെങ്കിൽ സന്താന ശ്രേയസിന്, ബുദ്ധിയുടെ വികാസത്തിനൊക്കെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നന്നായി യെല്ലോ സഫിയർ അല്ലെങ്കിൽ അതിന്റെ വില കുറഞ്ഞ സെമി പ്രഷ്യസായ യെല്ലോ ടോപ്പാസ് അല്ലെങ്കിൽ സ്മോക്കി ടോപ്പാസ് അല്ലെങ്കിൽ സിട്രിൻ അല്ലെങ്കിൽ ഗോൾഡൻ ടോപ്പാസ് മുതലായ രത്നങ്ങളും ധരിക്കാവുന്നതാണ്. നമസ്തേ.